മറുനാടൻ നൽകിയത് 45,000 അല്ല, ലക്ഷത്തിനു മുകളിൽ. രേണു സുധി വന്ന വഴി മറക്കരുതെന്ന് മറുനാടൻ. മറുനാടൻ മലയാളി YouTube channel editor Shajan സക്കറിയയ്ക്ക് എതിരായി രേണു സുധി ഉയർത്തിയ ആരോപണങ്ങളിൽ മറുപടിയുമായി മറുനാടൻ ടീം. എല്ലാവരെയും പേടിപ്പിക്കുന്നതുപോലെ എന്നെയും പേടിപ്പിക്കുകയാണോ? എനിക്ക് മാപ്പ് തരാൻ നിങ്ങൾ ആരാണ്? നന്മമരമായി സ്വയം ചിത്രീകരിക്കുകയാണ്. മതിൽ പണിയാൻ 45,000 രൂപ തന്നിട്ടുണ്ടെങ്കിൽ അതിന് പ്രമോഷൻ നടത്തിയിട്ടില്ലേ എന്നൊക്കെയായിരുന്നു സ്വന്തം YouTube ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ രേണു സുധിയും അച്ഛനും ചോദിച്ചത്. ഇത്തരം ആരോപണങ്ങൾക്കാണ് മറുനാടൻ ടീം ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുന്നത്. മതിൽ പണിതതുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങളാണ് ഇരുവരും ഉന്നയിക്കുന്നത്. 24 ന്യൂസിനോടും ഫ്ലവേഴ്സിനോടും മറുനാടൻ മലയാളിക്ക് വിരോധമുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ കുത്തിപ്പൊക്കുന്നത് എന്നുമാണ് അവർ പറഞ്ഞു വെക്കുന്നത്. മറുനാടൻ മലയാളിയിലെ മാധ്യമ പ്രവർത്തകയായ മനൂജ മൈത്രി പറയുന്നു. താങ്കൾക്ക് ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത വീടാണ് ഇതെന്നും വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നുമെല്ലാം പറയുന്ന രേണു സുധിയെ നേരത്തെയുള്ള അഭിമുഖങ്ങളിൽ കാണാൻ സാധിക്കും. വീട് നിർമ്മാണം വളരെ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്നും ഒന്നും പറയാനില്ലാത്ത വിധം സൂപ്പറായിട്ടാണ് നിർമ്മാണം മുന്നോട്ട് പോകുന്നതെന്നും രേണു സുധിയുടെ അച്ഛൻ തങ്കച്ചൻ പറയുന്നു. ഇതിനെല്ലാം ശേഷമാണ് ഇപ്പോൾ രേണു സുധി ഈ വീട് ചോരുന്നുവെന്ന് ഒരു YouTube ചാനലിനോട് പറയുന്നത്. അത് വലിയ വിവാദമായി പിന്നീട്. തുടർന്ന് വീട് നിർമ്മിച്ചു നൽകിയ KHDEC എന്ന കൂട്ടായ്മയുടെ ഫിറോസ് തന്നെ വിഷയത്തിൽ പ്രതികരിച്ചു. രേണു സുധി തങ്ങളെ വിളിച്ച് ബൾബ് മാറ്റണം, ഫാൻ മാറ്റണം എന്നൊക്കെ പറഞ്ഞപ്പോൾ നാട്ടിൽ നിന്ന് തന്നെ ആരെയെങ്കിലും വിളിച്ച് അത് പരിഹരിക്കാനാണ് പറഞ്ഞതെന്നും ഫിറോസ് വ്യക്തമാക്കി. അതിനുശേഷം ലൂബേഴ്സ് വഴിയുള്ള ചോർച്ചയും അദ്ദേഹം പരിഹരിച്ച് നൽകുന്നുണ്ട്. ഫിറോസ് എന്ന് പറയുന്നത് മനുഷ്യസ്നേഹിയായ ഒരു വ്യക്തിയാണ്. നമ്മളൊക്കെ സ്വന്തമായി ഒരു വീട് വെക്കാൻ കഷ്ടപ്പെടുമ്പോൾ മറ്റൊരാൾക്ക് വീട് വെച്ചു നൽകുകയാണ് അദ്ദേഹത്തിന്റെ കൂട്ടായ്മ. ആദ്യ ഫ്ലവേഴ്സ് ടിവിയാണ് സുധിയുടെ മക്കൾക്ക് ഒരു വീട് എന്നതുമായി മുന്നോട്ട് വരുന്നത്. പിന്നീട് അവർ ഇതിൽ നിന്നും പിന്മാറുന്ന സാഹചര്യത്തിൽ KHDEC എന്ന കൂട്ടായ്മ ഇത് ഏറ്റെടുക്കുകയായിരുന്നുവെന്നും മറുനാടൻ പറയുന്നു. സന്നദ്ധ പ്രവർത്തനത്തിലൂടെയും നിരവധി ആളുകൾ സ്പോൺസർ ചെയ്തുമൊക്കെയാണ് ആ വീടിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്. അത്തരത്തിൽ ആദ്യഘട്ടത്തിൽ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ വാങ്ങാനായി മറുനാടൻ മലയാളി 50,000 രൂപ നൽകുന്നു. തുടർന്നാണ് ചുറ്റുമതിൽ പണിയേണ്ട കാര്യം അറിയുന്നത്. അതിനായി 1.19 ലക്ഷം രൂപയും മറുനാടൻ മലയാളി കൊടുക്കുന്നു. അത്രയും ഉയരത്തിൽ അവിടെ ഒരു മതിൽ പണിയാൻ വലിയ തുകയാകും. മറുനാടൻ KHDCക്കാണ് പൈസ കൊടുക്കുന്നത്. രേണു സുധിക്ക് ഇതൊന്നും അറിയാത്തതല്ല. എന്നിട്ടും എന്തിനാണ് രേണു സുധി മറുനാടൻ മലയാളിയെ വെല്ലുവിളിക്കുന്നതെന്ന് അറിയില്ല. രേണു സുധി വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചതോടെ ഫിറോസ് വിഷമത്തോടെ മറുനാടന് ഒരു അഭിമുഖം തന്നിരുന്നു. അതിനുശേഷം മാത്രമാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയുന്നത്.
രേണു സുധിക്കും പിതാവിനുമൊക്കെ അഭിപ്രായം പറയാം. എന്നാൽ വന്ന വഴി മറന്നുകൊണ്ട് സ്വയം നന്മമരമാകാൻ മറുനാടൻ കളിക്കുന്ന കളിയാണ് എന്ന് പറയുന്ന രേണു സുധിയോട് ഒന്നും തന്നെ പറയാനില്ല. വിഷയത്തിലെ സത്യവും നീതിയും എന്താണെന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അതിന്റെ എല്ലാ തരത്തിലുള്ള തെളിവുകളും ഞങ്ങളുടെ പക്കലുണ്ട്. രേണു സുധിക്ക് വീട് നൽകുക എന്നതായിരുന്നില്ല, മറിച്ച് ഫിറോസുമായുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലും സുധിയെന്ന കലാകാരനോടുള്ള ബഹുമാനത്തെ തുടർന്നുമാണ് സഹായം നൽകിയതെന്നും മറുനാടൻ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നു.